നിർമ്മാണം പൂർത്തീകരിച്ച് വർഷങ്ങൾ മാത്രം കഴിഞ്ഞ വീടുകൾ അൺഫിറ്റാണെന്ന് കാണിച്ച് നഗരസഭ വീട്ടുകാർക്ക് നോട്ടീസ് നൽകി. പ്രതിഷേധം ശക്തം.
നിർമ്മാണം പൂർത്തീകരിച്ച് വർഷങ്ങൾ മാത്രം കഴിഞ്ഞ വീടുകൾ അൺഫിറ്റാണെന്ന് കാണിച്ച് നഗരസഭ വീട്ടുകാർക്ക് നോട്ടീസ് നൽകി. വീട് സ്വന്തം ചെലവിൽ പൊളിച്ചു മാറ്റണമെന്നും നഗരസഭാ സെക്രട്ടറി നൽകിയ നോട്ടീസിൽ പറയുന്നു. 10 വർഷത്തിൽ താഴെ മാത്രം പഴക്കമുള്ള വീടുകളും കെട്ടിടങ്ങളുമാണ് പൊളിച്ചു മാറ്റാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. തപാൽ വഴി ലഭിച്ച നോട്ടീസ് കൈപ്പറ്റിയ വീട്ടുകാർ അമ്പരപ്പിലായി. കത്തുമായി നഗരസഭാ ഓഫീസിലെത്തിയവരോട് ഉദ്യോഗസ്ഥർ തെറ്റുപറ്റിയതിന് ക്ഷമ പറഞ്ഞു. വീട് പൊളിക്കേണ്ടതില്ലെന്നറിഞ്ഞതോടെയാണ് നോട്ടീസുമായി എത്തിയവർക്ക് ആശ്വാസമായത്. എൻസിപി സംസ്ഥാന കമ്മിറ്റി അംഗം വരാപ്പുഴക്കാരൻ വി.ഐ. പോളിന്റെ പുതിയ ഇരുനില കെട്ടിടവും പൊളിക്കാൻ നഗരസഭ നോട്ടീസ് നൽകിയതിൽ ഉൾപ്പെടും. നഗരസഭയിലെ 150 മുതൽ 200 വർഷം വരെ പഴക്കമുള്ള വീടുകൾ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചുമാറ്റാൻ തീരുമാനിച്ചിരുന്നു. ഇതിനായി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടറി നോട്ടീസ് നൽകിയത്. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയെ തുടർന്നാണ് പുതിയ വീടുകൾ പൊളിച്ചുമാറ്റുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. പ്രതിഷേധം രൂക്ഷമായതോടെ അബദ്ധം പറ്റിയതാണെന്ന് നഗരസഭാ ചെയർമാൻ സമ്മതിച്ചു. ഉത്തരവ് മരവിപ്പിച്ചതായും ചെയർമാൻ പറഞ്ഞു. നഗരസഭയിലെ ഉദ്യോഗസ്ഥർ തന്നെ അനുസരിക്കുന്നില്ലെന്നും താൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്നും നേരത്തെ ചെയർമാൻ കൗൺസിൽ യോഗത്തിൽ പരസ്യപ്പെടുത്തിയിരുന്നു. വീട് പൊളിച്ചുമാറ്റാൻ നോട്ടീസ് ലഭിച്ച എൻസിപി സംസ്ഥാന കമ്മിറ്റി അംഗം വരാപ്പുഴക്കാരൻ വി.ഐ. പോളിന്റെ വീട് എൽഡിഎഫ് നേതാക്കൾ സന്ദർശിച്ചു. തെറ്റുതിരുത്തി പൊളിച്ചുമാറ്റുന്ന വീടുകളുടെ ലിസ്റ്റിൽ നിന്നും ഉടൻ ഒഴിവാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് സിപിഐഎം ഏരിയ സെക്രട്ടറി കെ.എസ്. അശോകൻ പറഞ്ഞു.
മുനിസിപ്പാലിറ്റിയിലെ 19-ാം വാർഡിൽ 10-ഓളം വീട്ടുകാരുടെ വീട് കാലപ്പഴക്കമുള്ളതുകൊണ്ട് അപകടനിലയാണ് എന്ന് പറഞ്ഞ് പൊളിച്ചു മാറ്റാനായിട്ട് മുനിസിപ്പാലിറ്റി നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ജനങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഏറെക്കുറെ എല്ലാ വീടുകളും 10 കൊല്ലത്തിലധികം പഴക്കമുള്ളതല്ല, ഒക്കെ പുതിയ വീടുകളാണ്. ഇത് പൊളിച്ചു മാറ്റാനുള്ള മുനിസിപ്പാലിറ്റിയുടെ തീരുമാനം ഇവിടെ വന്നിട്ടുള്ളത് ഞങ്ങൾ അതിന്റെ നോട്ടീസ് പരിശോധിച്ചപ്പോൾ ഇത് യുഡിഎഫ് ഭരണത്തിനകത്തെ തമ്മിലടി മൂലം ഉദ്യോഗസ്ഥരാകെ തെറ്റായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ മുനിസിപ്പൽ ഭരണാധികാരികൾക്ക് ആകുന്നില്ല. തമ്മിലടിയും അതുപോലെ ചക്കളത്തിപ്പോരുമായി യുഡിഎഫ് ഭരണ സംവിധാനം ആകെ ദുർബലമായിരിക്കുകയാണ്. ചെയർമാനെ ഉദ്യോഗസ്ഥർ അംഗീകരിക്കുന്നില്ല എന്ന് ചെയർമാൻ നേരത്തെ തന്നെ പറയുണ്ടായി. ഇവരൊന്നും ആർക്കും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന സാഹചര്യമാണ് ഇപ്പോൾ ഈ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലുള്ളത്. അതിന്റെ കെടുതി അനുഭവിക്കുന്നത് ഈ ചാലക്കുടി മുനിസിപ്പാലിറ്റി ജനങ്ങളാണ്. ഇപ്പോൾ ഇവിടെ ഇത്രയും നല്ല നിലയിൽ നിലനിൽക്കുന്ന ഈ വീടുകൾ പൊളിച്ചു മാറ്റാനുള്ള സമനില തെറ്റിയ തീരുമാനമാണ് മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടുള്ളത്. ഈ തീരുമാനം ഉടൻ പിൻവലിക്കണം. ഇങ്ങനെ നോട്ടീസ് കൊടുത്ത ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണം.
നടപടിയെടുക്കാനുള്ള നീക്കമാണ് മുനിസിപ്പൽ ചെയർമാൻ ഇതിൽ പങ്കില്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻ ചെയ്യേണ്ടത്. അതിന് പകരം ഇപ്പോൾ മുനിസിപ്പൽ ചെയർമാൻ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്.
നേതാക്കളായ അനിൽ കദളിക്കാടൻ, KI Ajithan, Aju L Pullan, Sajeevan തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.